Food safety, public health, അതുപോലെ quality management in food processing എന്നീ മേഖലകളിൽ താല്പര്യമുള്ളവരാണോ നിങ്ങൾ? ആൾക്കാരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും ഭക്ഷ്യ ബിസിനസ്സുകളെ മികവിലേക്ക് നയിക്കുന്നതിനും ഫുഡ് സേഫ്റ്റിയുടെ ഗ്ലോബൽ സ്റ്റാൻഡേർഡ്സ് മെച്ചപ്പെടുന്നതിലും നിങ്ങൾക്കൊരു നിർണായക പങ്ക് വഹിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടോ? Welcome to the dynamic world of the Master of Science in Food Safety and Quality Management from IGNOU. M S C F S Q M എന്നതാണ് ഇതിന്റെ IGNOU കോഡ്. അതിവേഗം വളരുന്ന ഭക്ഷ്യ വ്യവസായത്തിൽ മികവ് പുലർത്തുന്നതിന് ആവശ്യമായ എക്സ്പെർട്ടൈസ് നിങ്ങൾക്ക് നൽകുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു നൂതന പ്രോഗ്രാമാണ് IGNOU M S C F S Q M. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് M S C Food Safety and Quality Management നേടാം. ഈ വീഡിയോയിൽ ഇഗ്നോയുടെ M S C F S Q M ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ Career എങ്ങനെ മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നത് വിശദമായി മനസ്സിലാക്കാം. രണ്ടായിരത്തി ആറിൽ Food Safety and Standards Act ഇന്ത്യയിൽ ഇംപ്ലിമെന്റ് ചെയ്തതു മുതൽ ഫുഡ് സേഫ്റ്റി എന്നത് ഒരു വൈറ്റൽ ഗ്ലോബൽ കൺസേൺ ആണ്. അതുകൊണ്ട് തന്നെ ഇന്ന് food safety and quality assurance പ്രൊഫഷണൽസിന്റെ ഡിമാൻഡും വളരെ അധികമാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോ നാക്കിൽ നിന്ന് A plus plus grade accreditation നേടിയ രാജ്യത്തെ തന്നെ വളരെ ചുരുക്കം യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ്. Unique flexibility and high quality education system എന്നതാണ് ഇഗ്നോനെ മറ്റു യൂണിവേഴ്സിറ്റികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. Food safety, auditing, regulatory frameworks എന്നിവയിൽ പാഷനേറ്റ് ആയിട്ടുള്ള ഗ്രാജുവേറ്റ്സിന് വേണ്ടി സ്പെഷ്യലി ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് IGNOU M S C Food Safety and Quality Management. Unique flexibility, affordable fee structure, world class curriculum, strong industry relevance and cutting edge online resources എന്നതാണ് IGNOU M S C F S Q M പ്രോഗ്രാമിന്റെ എടുത്തു പറയേണ്ട സവിശേഷതകൾ. നിങ്ങളുടെ വർക്കിനും പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സിനും ഒപ്പം വളരെ ഈസിയായി പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് IGNOU M S C Food Safety and Quality Management. ഇത് നിങ്ങളുടെ കരിയറിലെ നെക്സ്റ്റ് ബിഗ് സ്റ്റെപ്പ് ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. IGNOU M S C Food Safety Quality Management പ്രോഗ്രാമിന്റെ സ്പെഷ്യാലിറ്റി അതിന്റെ ഇൻക്ലൂസിവിറ്റിയാണ്. Science or technology in food science, agriculture, life sciences, biotechnology, microbiology related ഫീൽഡ്സിൽ bachelor's degree ഉള്ളവർക്ക് ഈ കോഴ്സിൽ എൻറോൾ ചെയ്യാൻ എലിജിബിൾ ആണ്. ഫുഡ് സേഫ്റ്റി ആൻഡ് ക്വാളിറ്റി മാനേജ്മെന്റിൽ പി ജി ഡിപ്ലോമ ഉള്ളവർക്ക് ലാറ്ററൽ എൻട്രി ഓപ്ഷൻ ഉണ്ട്. അവർക്ക് ഡയറക്റ്റ് സെക്കൻഡ് ഇയറിലേക്കായിരിക്കും ജോയിൻ ചെയ്യുന്നത്. പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ രണ്ട് വർഷമാണ്. എന്നാൽ അത് നാല് വർഷം വരെ എക്സ്പാൻഡബിൾ ആണ്. അതുകൊണ്ട് തന്നെ ജോലിയോടൊപ്പമോ അല്ലെങ്കിൽ മറ്റു പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സ് ഉള്ള ആളുകൾക്കും ഈ കോഴ്സ് ഈസിലി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് IGNOU M S C Food Safety Quality Management curriculum ഒന്ന് നോക്കാം. വളരെ സ്ട്രക്ചേർഡും കോംപ്രിഹെൻസീവുമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് IGNOU M S C F S Q M curriculum. Subjects ഏതൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ഫസ്റ്റ് ഇയറിൽ ഫൗണ്ടേഷണൽ നോളജ് കോഴ്സസ് ആണ് വരുന്നത്. Food fundamentals and chemistry, food microbiology, food laws and standards, principles of food safety and quality management, quality management systems, practical training in chemical analysis and quality assurance. കൂടാതെ ഫസ്റ്റ് ഇയറിൽ good hygiene and quality management practices in food establishments എന്ന വിഷയത്തിൽ പ്രോജക്ട് വർക്കും ഉണ്ട്. ഇനി സെക്കൻഡ് ഇയറിൽ സ്പെഷ്യലൈസ്ഡ് എക്സ്പെർട്ടൈസ് ആണ് വരുന്നത്. Food toxicology and public health, food biotechnology, emerging trends in food technology and safety, novel technologies for food processing and shelf life extension, research methodology, industry exposure, അതുപോലെ ഹാൻഡ്സ് ഓൺ ലേണിംഗ് എക്സ്പീരിയൻസ് ലഭിക്കുന്നതിനായി സെമിനാർ ആൻഡ് ഡൈസർട്ടേഷനും സെക്കൻഡ് ഇയറിൽ ഉണ്ട്. തിയറിറ്റിക്കൽ നോളജും പ്രാക്ടിക്കൽസും പ്രോജക്റ്റും ഉൾപ്പെടുന്ന ഈ ക്വാളിറ്റി കരിക്കുലം നിങ്ങളെ റിയൽ ലൈഫ് ചാലഞ്ചസ് നേരിടാൻ പ്രാപ്തരാക്കും. ഇഗ്നോയിൽ നിന്ന് M S C Food Safety Quality Management ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളെയും സംബന്ധിച്ചിടത്തോളം വരുന്ന പ്രധാന പ്രശ്നമാണ് ഇഗ്നോവിന്റെ ഈ ക്വാളിറ്റി കരിക്കുലം എങ്ങനെ സ്വയം പഠിച്ചെടുക്കുമെന്നുള്ളത്.
അത്തരം ആളുകൾക്ക് ഏറ്റവും എഫക്റ്റീവും എൻജോയബിളുമായിട്ടുള്ള രീതിയിൽ അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് Learnwise. Learnwise നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പോട് കൂടി IGNOU M S C F S Q M curriculum ഏറ്റവും കോംപ്രിഹെൻസീവ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ കൾച്ചറൽ കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട്, അതായത് മലയാളത്തിൽ തന്നെയുള്ള റെക്കോർഡ് ആൻഡ് ലൈവ് വീഡിയോ ലെക്ചേഴ്സിലൂടെ വളരെ രസകരമായി പഠിച്ചെടുക്കാൻ സാധിക്കും. Learnwise ഒരു വെർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന പ്ലാറ്റ്ഫോമാണ്. നിങ്ങളെ ഫിസിക്കലി ഒരു യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കോളേജിലോ പോകുന്നില്ല എന്നതൊഴിച്ചു കഴിഞ്ഞാൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന കരിക്കുലർ, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് തുടങ്ങി മറ്റെല്ലാ എക്സ്പീരിയൻസും നിങ്ങൾക്ക് വെർച്വലി ഉറപ്പുവരുന്ന പ്ലാറ്റ്ഫോം കൂടിയാണ് Learnwise. Learnwise സപ്പോർട്ടോട് കൂടി ഡിഗ്രി അല്ലെങ്കിൽ പി ജി ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Record and live video lectures, value added notes, exampedia, exam special guide, assignment answer guide books, objective test, previous year question paper ultimate analysis, IGNOU model exam, IGNOU exam help desk, work book and answer files, happiness ambassador എന്നിങ്ങനെ തുടങ്ങി English enrichment program, co curricular activities, upskilling and career development initiatives വേറെയും. ഇനി IGNOU M S C Food Safety Quality Management complete ചെയ്ത ഒരാൾക്ക് എന്തൊക്കെ Career ഓപ്പർച്യൂണിറ്റീസ് ആണ് ഉള്ളതെന്ന് നോക്കാം. ടോപ്പ് ഫുഡ് പ്രോസസിംഗ് കമ്പനീസിൽ ക്വാളിറ്റി കൺട്രോൾ സ്പെഷ്യലിസ്റ്റ് ആകാം. റെഗുലേറ്ററി ഏജൻസീസിൽ ഫുഡ് സേഫ്റ്റി ഓഡിറ്റർ അല്ലെങ്കിൽ ഇൻസ്പെക്ടർ ആയിട്ട് വർക്ക് ചെയ്യാം. Specialist in food testing laboratories, food safety issues address ചെയ്യുന്ന പബ്ലിക് ഹെൽത്ത് എക്സ്പേർട്സ് ആവാം. Food safety trainers and consultants guiding industry practices, entrepreneurs pioneering innovation in food safety solutions. IGNOU M S C Food Safety and Quality Management successfully complete ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കരിയറിന്റെ ട്രജക്ടറി തന്നെ മാറും. ഓവറോൾ ഈ കോഴ്സ് നിങ്ങളുടെ എംപ്ലോയബിലിറ്റി സിഗ്നിഫിക്കന്റ്ലി ഇംപ്രൂവ് ചെയ്യും. നൂറുകണക്കിന് ലേണേഴ്സ് ലേൺവൈസിന്റെ സഹായത്തോടു കൂടി ഇഗ്നോയിൽ നിന്ന് M S C Food Safety and Quality Management complete ചെയ്യുകയോ അല്ലെങ്കിൽ കറന്റ്ലി പെർസ്യൂ ചെയ്യുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ പലർക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ പ്രോഗ്രാം ചെയ്തുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില സക്സസ്ഫുൾ ലേണേഴ്സിന്റെ എക്സ്പീരിയൻസസ് കേട്ടു നോക്കാം.
ആദ്യം മുതലേ കേൾക്കുന്നൊരു കാര്യമാണ് IGNOU എന്ന് പറയുന്നത് ഭയങ്കര ടഫായിട്ടുള്ളൊരിതാണ്. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത് എടുക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം അത്രയും പഠിക്കാനുള്ള ടൈം കിട്ടുന്നില്ല, എന്തൊക്കെയാ അതൊന്നും പറഞ്ഞ് പഠിക്കുക എന്നുള്ളതൊരു അറിയില്ല. ഇങ്ങനെയൊക്കെ കുറേ ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കൂടെയാണ് ഞാൻ ലേൺ വൈസിൻ്റെ ആഡ് കാണുന്നത്. അപ്പം തന്നെ അവരെ കോണ്ടാക്ട് ചെയ്തു. അവർ തന്നൊരു ഉറപ്പിൻ്റെ പേരിലാണ് ശരിക്കും പറഞ്ഞാലത് ജോയിൻ ചെയ്യുന്നത് തന്നെ. ശരിക്കും ഫസ്റ്റ് ടേം എക്സാം കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തായാലും പൂർണ്ണ ബോധ്യമായി. എന്താണ് അവർ തരുന്ന നോട്ട്സും അവർ അവർ കുറേ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആവട്ടെ, അവരുടെ തന്നെ മോഡൽ എക്സാം ക്വസ്റ്റ്യൻസ് ആവട്ടെ ഒക്കെ തരുന്നുണ്ട്. അതൊക്കെ തന്നെ പഠിച്ചു പോയാൽ നമുക്ക് ഉറപ്പായിട്ട് ജയിക്കാൻ പറ്റും. അപ്പോൾ ശരിക്കും പിന്നെ ഞാൻ എനിക്ക് മെൻറ്റർ ഉണ്ടായിരുന്നു, അനിഷ മാം. എന്തും എന്തിനും ഏതിനും എപ്പോൾ വിളിച്ചാലും കിട്ടും. ശരിക്കും പറഞ്ഞാൽ മാം ഇങ്ങനെ പഠിച്ചു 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 എന്ന് പറഞ്ഞ് ചോദിക്കുന്നതിൻ്റെ ഒരു ചൂടും കൊണ്ടിട്ടാണ് പഠിച്ചത് തന്നെ. ശരിക്കും എന്താണ് ഹാപ്പിയാണ്.
എക്സാം കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ കോൺഫിഡൻസ് കൂടി, എന്നെക്കൊണ്ട് പറ്റും എന്നുള്ളത് തോന്നി. Thank you, thank you Learnwise.
I completed my degree in B S c Food Technology from Calicut University. Currently pursuing M S c Food Safety and Quality Management with mentorship in IGNOU. ഞാൻ ലേൺവൈസിലേക്ക് എത്തുന്നത് ഡിഗ്രി കഴിഞ്ഞ് വൺ ഇയർ വർക്ക് ചെയ്തതിന് ശേഷം പി ജി എടുക്കാം എന്നൊരു മൈൻഡായിരുന്നു എനിക്ക് ആദ്യം ഉണ്ടായിരുന്നത്. ബട്ട് ഡിഗ്രി കഴിഞ്ഞപ്പോൾ എൻ്റെ ആ മൈൻഡൊക്കെ മാറി, പി ജി ചെയ്യാം, അത് കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യാം, ആ ഒരു ഗ്യാപ്പ് വേണ്ട എന്നൊരു മൈൻഡായി. അങ്ങനെ എൻട്രൻസ് എക്സാമിൽ എഴുതി നോക്കി, പക്ഷെ ഒന്നും സെലക്ട് ആയില്ല. പിന്നെ അലോട്ട്മെന്റുകളൊക്കെ നോക്കി, പക്ഷെ അതിലൊന്നും എനിക്ക് ഞാൻ ഇഷ്ടപ്പെട്ട കോളേജ് എനിക്ക് കിട്ടിയില്ല. സോ ഞാൻ വീണ്ടും വർക്ക് ചെയ്യാം എന്നൊരു മൈൻഡിലേക്കായി. വർക്ക് നോക്കി, വർക്കും റെഡിയായില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്ത് ചെയ്യണം എന്നറിയാത്ത ആ ടൈമിലാണ് എൻ്റെ ഫ്രണ്ട് വഴി ഞാൻ ലേൺവൈസിനെ പറ്റി അറിയുന്നതും ഇഗ്നുവിനെ പറ്റി അറിയുന്നതും. അവര് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. പിന്നെ ഞാൻ ലേൺവൈസ് ടീമായിട്ട് കണക്ട് ചെയ്തു. അവരും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. എ ടു സെഡ് കാര്യങ്ങൾ ഇഗ്നുവിനെ പറ്റി, എടുക്കുന്ന കോഴ്സിനെ പറ്റിയും ലേൺവൈസിനെ പറ്റിയും പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഒരു Career ലേൺവൈസുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ വിത്ത് മെന്റർഷിപ്പ് ഞാൻ Admission എടുത്തു, ഇഗ്നൂവിൽ Admission എടുത്തു. അങ്ങനെ ഇനിയിപ്പോൾ നന്നായിട്ട് പോകുന്നു. ക്ലാസ്സുകളൊക്കെ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്, ഡൗട്ടൊക്കെ മനസ്സിലായി ക്ലിയർ ചെയ്യുന്നുണ്ട്. എല്ലാം കൊണ്ടും ഞാൻ ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്.
സ്ഥലം പാലക്കാടാണ്, പക്ഷെ ഞാനുള്ളത് ഇപ്പോൾ ഇവിടെ ഗുജറാത്താണ്. ഹസ്ബൻഡിൻ്റെ കൂടെ ഇവിടെയാണ് ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ചാൽ പഠിത്തം നിന്ന് പോയിട്ട് കുറച്ച് കാലമായി, എട്ട് പത്ത് വർഷമൊക്കെ ആയി. പക്ഷെ നമുക്ക് വീണ്ടും ഒരു തുടക്കം കുറിക്കുമ്പോൾ നമുക്ക് കൂടെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടുന്നത് ലേൺ വൈസിലൂടെയാണ്. അതിന് പുറമെ നമുക്ക് ലേൺ വൈസ് നമുക്ക് എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ അഡീഷണൽ നമുക്ക് രണ്ട് പ്രോഗ്രാം തരുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഇംഗ്ലീഷിന്റെ വാല്യൂ ഏറ്റവും കൂടുതൽ, നമുക്ക് എവിടെ പോയാലും ഏത് ജോബിന് വേണമെങ്കിലും ഏത് സ്ഥലത്ത് പോയാലും നമുക്ക് വേണ്ട ഒരു കാര്യമാണ് ഇംഗ്ലീഷ്. സോ ലേൺ വൈസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യണത് ഒന്നാണ് E E P, English enrichment programme. അത് നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ ആഴ്ചയിലുള്ള ആ പ്രോഗ്രാം നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ ഇന്നത്തെ ബിസി ലൈഫിൽ, ഡേ ടു ഡേ ലൈഫിൽ everybody is very anxious, otherwise very tensed ആണ്. സോ ആ ഒരു ടെൻഷൻ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന ഒരു പ്രോഗ്രാം ഉണ്ട്. ലേൺ വൈസ്, എക്സ്പെഷ്യലി ലേൺ വൈസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് ambassador programme, happiness ambassador programme. So ഈ പ്രോഗ്രാം നമ്മുടെ ടെൻഷൻ, നമ്മുടെ ഫാമിലി ലൈഫിലെ ടെൻഷൻ ആയാലും നമ്മുടെ പഠിത്തത്തിലെ ഏത് തരത്തിലുള്ള ടെൻഷനെയും നമുക്ക് ഓവർ ചെയ്യാൻ ചെയ്യാം. പേഴ്സണലി ഒരു ഹാപ്പിനെസ് അംബാസിഡർ ഉള്ളത് ഏറ്റവും നല്ലതാണ്. നമുക്ക് വിളിക്കാം, അപ്പോയിന്റ്മെന്റ് ചെയ്യാം. അവർ നമുക്ക് അതിനുള്ള റെമഡീസ് പറഞ്ഞു തരും. നമുക്ക് എങ്ങനെ അത് ഓവർകം ചെയ്യാനുള്ള റെമഡീസ് നമുക്ക് പറഞ്ഞു തരും. അപ്പൊ ഏതൊരു ഇതിനെക്കാട്ടിലും ലേൺ വൈസിലുള്ള ഏറ്റവും നല്ല ഗുണങ്ങളുമായി ഈ രണ്ടാണ്, ഇ പിയും പിന്നെ ഹാപ്പി ഹാപ്പിനെസ് അംബാസിഡറുമാണ്. അത് രണ്ടും ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ അവരുടെ പഠിത്തത്തിന്റെ രീതി, മെത്തേഡ്, അവർ പഠിപ്പിക്കുന്ന മെത്തേഡ്, മെന്ററുണ്ട് നമുക്ക്. അതുപോലെ ഓൾ പ്രോഗ്രാംസുകൾ നമുക്ക് കണ്ടക്ട് ചെയ്യാൻ, നമ്മൾ വേറൊരു സ്ഥലത്താണ് എന്ന് വെച്ചിട്ട് അങ്ങനെ ഒരു ഇതേ നമുക്ക് ഫീൽ ചെയ്യും. നമ്മളൊരു ക്ലാസ് റൂമിൽ നമ്മൾ എങ്ങനെയാണോ നമുക്ക് കിട്ടുന്ന കൊളീഗ്സ് എങ്ങനെയാണോ നമ്മുടെ ക്ലാസ് റൂമിലുണ്ട്, അതേപോലെ നമുക്ക് മാസം എന്ത് എന്ത് മീറ്റിംഗ് ഉണ്ടാവുമ്പോൾ നമുക്ക് എല്ലാവരും നമ്മുടെ ക്ലാസ്സിലുള്ള ആൾക്കാരെ നമുക്കൊരു ഓൺ വേസിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് അവരുമായിട്ട് സംസാരിക്കാൻ പറ്റും. നമുക്ക് പ്രോഗ്രാമുകൾ വരുമ്പോൾ, ഓണം പോലെ ഫെസ്റ്റിവൽസുകൾ വരുമ്പോൾ, ഫെസ്റ്റിവൽസിൽ നമുക്ക് അവര് കോമ്പറ്റീഷൻ നടക്കുമ്പോൾ അത് നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാ തരത്തിലും നമുക്ക് ഇന്നത്തെ ബിസി ലൈഫിൽ നമ്മൾ എവിടെയായിരുന്നാലും, ലോകത്തിൽ എവിടെയായിരുന്നാൽ പോലും നമുക്ക് ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലോട് കൂടിയിട്ട് നമുക്ക് നമ്മുടെ പഠിത്തം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഏത് വരുന്ന മെസ്സേജുകളും ഓൺ the spot നമ്മളെ അവർ അറിയിക്കുകയും നമുക്ക് ഹെൽപ്പ്, എക്സാമിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാനും അവർ ഒരുപാട് സഹായിക്കുന്നുണ്ട്. സപ്പോസ് നമ്മൾ എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ പഠിത്തം കമ്മിയായി പോയി കഴിഞ്ഞാലും അവർ നമ്മളെ എൻകറേജ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകും. അപ്പൊ എന്തുകൊണ്ടും നമുക്ക് നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ലേൺവൈസ് എന്നുള്ള പ്ലാറ്റ്ഫോം.
എനിക്ക് ലേൺ വൈസിൻ്റെ ഒപ്പമുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. ലേൺ വൈസ് അക്കാഡമി എല്ലാ രീതിയിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മെൻറ്റർഷിപ്പ് ആണെങ്കിലും എല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നല്ല നല്ല എല്ലാ രീതിയിലും നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. ലേൺ വൈസിലെ എല്ലാ മെമ്പേഴ്സിനും എൻ്റെ ഒരുപാട് thanks. And എല്ലാ സ്റ്റുഡൻസിനും ഓൾ the best.
ലേൺവൈസിന്റെ കൂടെയുള്ള M S C Food Safety Quality Management journey incredibly ഈസിയും എൻജോയബിളും ആയിരിക്കും. ലേൺവൈസിന്റെ കൂടെ M S C Food Safety Quality Management ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക. കോൾ അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യേണ്ട നമ്പർ എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ്. ലേൺവൈസ് ടീമിലെ ഡെഡിക്കേറ്റഡ് അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും ഗൈഡൻസും നൽകുന്നതായിരിക്കും. IGNOU M S C Food Safety Quality മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട പ്രധാന ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഇമ്പാക്ട്ഫുൾ ആയ ചേഞ്ചസ് കൊണ്ടുവരാൻ ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും. ലേൺവൈസ് പ്ലാറ്റ്ഫോമിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽഡ് ആയി തന്നെ ഡിസ്കസ് ചെയ്തു. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ കൂടെ നിങ്ങൾക്ക് IGNOU M S C Food Safety and Quality Management ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ലേൺവൈസ് ടീമിനെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ all the very best. Thank you.